നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിനായി എരുമക്കുഴി കര അണിയിച്ചൊരുക്കുന്ന നന്ദികേശന്റെ ചട്ടം കൂട്ടൽ ചടങ്ങ് നടന്നു.
ഏവർക്കും നമസ്കാരം. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചാം തീയതി വിപുലമായി ആചരിക്കുകയാണ്. ഭക്തിനിർഭരമായ ചടങ്ങുകളും മറ്റു കാര്യങ്ങളുമാണ്. പതിനാറ് കരകളിൽ നിന്നുള്ള നന്ദികേശന്മാരുടെ ഇട്ടുകൂട്ടൽ ചടങ്ങ് ഇന്നോടുകൂടി സമാപിക്കുകയാണ്. എരുമക്കുഴി കരയുടെ ഭാഗമായി ഉള്ള ഇട്ടുകൂട്ടൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. നൂറനാട് പടനിലം പരമക്ഷേത്രത്തിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേത്രാചാര കാര്യങ്ങൾക്കും എരുമക്കുഴി കര എൽ- എക്കാലവും ആ, നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സമയബന്ധിതമായി തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ശിവരാത്രി മഹോത്സവം ആ, നടക്കുകയും അതോടൊപ്പം തന്നെ സമയബന്ധിതമായി ദീപാരാധന, ഭഗവാന്റെ ദീപാരാധന കൃത്യസമയത്ത് നടത്തുവാനും ആ, എരുമക്കുഴിക്കരയുടെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യവും അത്തരത്തിൽ സമയബന്ധിതമായി പരബ്രഹ്മമൂർത്തിയുടെ ദീപാരാധന കണ്ടുവണങ്ങി തിരികെ കരകളിലേക്ക് പോരുവാനുള്ള അവസരം ഉണ്ടാകാൻ ഏവരുടെയും ഭാഗത്തു നിന്നുള്ള കര കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ കരയിലെ ഭക്തജനങ്ങളുടെയും ആത്മാർത്ഥമായ സാമീപ്യ സഹകരണം ഉണ്ടാകും എന്ന് പ്രതീക്ഷയോടുകൂടി ആ, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എരുമക്കുഴിക്കരയിലെ ഞങ്ങൾ ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് പുതിയതായി നിർമ്മിച്ച നന്ദികേശനാണ് ഈ പ്രാവശ്യവും പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ പ്രയത്നത്താലാണ് ഈ നന്ദികേശനെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ക്രെയിന്റെ സഹായമില്ലാതെ കേരളത്തിലെ ഏറ്റവും വലിയ നന്ദികേശനെ ക്രെയിന്റെ സഹായമില്ലാതെ കൊണ്ടുപോകുന്ന കരയാണ് എരുമക്കുഴി കര. അതുപോലെ തന്നെ ഏഴ് ദിവസത്തെ പരിപാടികളും കഞ്ഞിസദ്യയും മറ്റെല്ലാ ആ, ഗാന ഗാ- ഗാനമേളയും അങ്ങനെയുള്ള എല്ലാ പരിപാടികളും കൂടി ഒരു ഉത്സവ പ്രതീതിയോടുകൂടിയാണ് ഇവിടെ ഈ കരക്കാരെല്ലാം കൂടി ഏറ്റെടുത്ത് ഈ നന്ദികേശനെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളിൽ ഞങ്ങൾ മുൻനിർത്തി. മുൻ വർഷങ്ങളെ പോലെ തന്നെ ഈ പ്രാവശ്യവും എല്ലാവിധ ആഘോഷത്തോടും കൂടി എരുമക്കുഴി കതിർഭീമനെ പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിലേക്ക് കൊണ്ടുവന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചത് തന്നെ ഈ കേരള അല്ല, എനിക്ക് കേരളത്തിലെ ഏറ്റവും വലിയ നന്ദികേശൻ എന്ന് പറയുമ്പോൾ മനുഷ്യ പ്രയത്നത്തോടു കൂടി കൊണ്ടുപോകുന്നത്, ക്രെയിൻ സഹായമില്ലാതെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്ന ഒരു നന്ദികേശനാണിത്. അതോടൊപ്പം തന്നെ നമ്മുടെ കരയിലെ എല്ലാ ആൾക്കാരും കൂടിയാണ് വളരെ ആഘോഷപരമായിട്ടാണ് ഇതിനെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. ഓണാട്ടുകരയുടെ പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ ഓണാട്ടുകരയുടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പടനിലം പരമക്ഷേത്രത്തിലെ ഉത്സവം ശരിക്കും പതിനാറ് കരയിൽ വലിയൊരു ഉത്സവം, ക്ഷേത്രത്തിൽ മാത്രമല്ല കരയിൽ തന്നെ ഒരു വലിയ ഉത്സവമാണ്. ഈ പതിനാറ് കരക്കാരെയും കെട്ടുന്ന സ്ഥലത്ത് വളരെ പത്ത് ദിവസം പത്ത് പത്ത് ദിവസവും അഞ്ച് ദിവസം അങ്ങനെ ഏഴ് ദിവസം അങ്ങനെ പല രീതിയിൽ വളരെ നാളൊട്ടൊരു വലിയ ഉത്സവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞ പിന്നെ ഒരു വലിയ ഉത്സവമാണ് ഈ ഓണാട്ടുകര നടക്കുന്ന ഈ മഹാശിവരാത്രി. അപ്പോൾ അതിന് അതിൻ്റെ അനുഭവ അനുബന്ധമായിട്ടാണ് എരുമക്കുഴി കരയിൽ ഈ വലിയ പടുകൂറ്റം ഭീമ ഇത് കെട്ടുകാഴ്ചയെ ട്രെയിൻ സഹായമെല്ലാം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കരയിൽ നിന്ന് എല്ലാ ആൾക്കാരും വലിയ സഹായമുണ്ട്. കരയിൽ നിന്ന് മാത്രമല്ല കരയ്ക്ക് പുറത്തു നിന്നും ശരിക്കും പറഞ്ഞാൽ ഈ നന്ദികേശ ആരാധകരുടെ വലിയൊരു കൂട്ടായ്മയുടെ പുറത്താണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തീർച്ചയായിട്ടും കരയിൽ നിന്നുള്ള എല്ലാവരുടെയും വലിയ വലിയ സഹകരണം, ക്ഷേത്രത്തിൽ നിന്ന് വലിയ സഹകരണമുണ്ട്. അപ്പോൾ വലിയ ഇപ്രാവശ്യവും വലിയ ആഘോഷത്തോടു കൂടി അതോടൊപ്പം തന്നെ യാതൊരുവിധ കാരണം യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ഇവിടുന്ന് നമ്മുടെ ശിവരാത്രി ദിവസം ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്ന തുടക്കം മുതൽ ക്ഷേത്രത്തിൽ നിന്ന് കര കളിപ്പിച്ച് ഇതിനെ യഥാസ്ഥാനത്തേക്ക് മാറ്റി വയ്ക്കുന്ന സമയം വരെ യാതൊരു വിഷയങ്ങളും ഇല്ലാതെ വളരെ ഒത്തൊരുമയോടും വളരെ ക്ഷേത്ര ഭരണസമിതിയോടും അതോടൊപ്പം നാട്ടിൽ ഈ കരയിൽ ജനങ്ങളെ കരക്കമ്മിറ്റിയോടും ഒക്കെ നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടാണ് ഇത് കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ആത്മാഭിമാനം ഞങ്ങൾക്കുണ്ട്. ഈ വർഷവും ഞങ്ങൾ അത്തരത്തിൽ തന്നെ ആയിരിക്കും ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കരയോട് സഹകരിക്കുന്ന എല്ലാവർക്കും ഒരു നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് എരുമക്കുഴിക്കര അണിയിച്ചൊരുക്കുന്ന നന്ദികേശന്റെ ചട്ടൽക്കൂട്ടം ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. ശിവരാത്രി ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. എരുമക്കുഴിക്കര വളരെ ഭംഗിയായി അണിയിച്ചൊരുക്കുന്ന നന്ദികേശനെ മനുഷ്യപ്രയത്നത്താലാണ് അമ്പലത്തിൽ എത്തിക്കുന്നത്. ഏഴ് ദിവസത്തെ ആചാര അനുഷ്ഠാനങ്ങളും അന്നദാനവും മറ്റ് പരിപാടികളും ഗാനമേളയും നാടൻപാട്ടും തിരുവാതിരയും നാടോടി നൃത്തവും എല്ലാ പരിപാടികളും കൂടി വളരെ ഭംഗിയായി അവതരിപ്പിക്കുകയും നന്ദികേശനെ വളരെ കൃത്യനിഷ്ഠമായി സമയബന്ധിതമായി ക്ഷേത്രത്തിലെത്തിക്കുവാനും എരുമക്കുഴിക്കരയ്ക്ക് കഴിഞ്ഞിട്ടുമുണ്ട്, ഇനിയും സാധിക്കുകയും ചെയ്യും. എരുമക്കുഴിക്കരയിലെ എല്ലാ ഭക്തജനങ്ങളും ഒന്നടങ്കം ഈ നന്ദികേശന് വേണ്ടി പ്രയത്നിക്കുകയും സഹകരിക്കുകയും അമ്പലത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും അണിനിരക്കുകയും ചെയ്യുന്നു. ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും.